എൻ്റെ പേര് ബെനീറ്റ, ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ അമ്മ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആയപ്പോൾ ഡെങ്കിപ്പനി പിടിച്ച് ഭയങ്കര കൗണ്ടൊക്കെ കുറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണ അവസ്ഥ വരെ എത്തി. അപ്പോൾ ജോലിയുടെ കാര്യത്തിലും ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് നേരിടേണ്ടി വന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഉടമ്പടി തൈലം മാത്രമായിരുന്നു അമ്മ തേച്ച് പുരട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബ്ലഡ് കൗണ്ട് എങ്ങനെ നോക്കിയിട്ട് കൂടുന്നില്ലായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആകെ വല്ലാതെ തളർന്നു പോകുന്നൊരവസ്ഥ. ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം എന്നങ്ങനെ ഞാൻ പതിനാലെന്നൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിന് മുൻപായിട്ട് എൻ്റെ അമ്മ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ കൗണ്ട് കൂടണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് മാതാവിനോട്. അതുപോലെ തന്നെ പതിനാലെന്ന ഡേറ്റിന് മുൻപ് പതിമൂന്നാം തീയതി തന്നെ അമ്മ എഴുന്നേൽക്കുകയും കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് കൂടുകയും പിന്നെ ഇനി ടെസ്റ്റ് ചെയ്യേണ്ടെന്ന് വരെ ഡോക്ടർ പറയുകയും ചെയ്തു. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റി. അങ്ങനെ വലിയ അപകടത്തിലേക്ക് പോകേണ്ട ആ അസുഖം എൻ്റെ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ വലിയ കൃപാസനമ്മയുടെ വലിയ ഇടപെടൽ മൂലം പരിപൂർണ്ണ സൗഖ്യം കിട്ടി. അതിനമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയാണ്. അതുപോലെ എൻ്റെ ഈ ഒന്നര വയസ്സുള്ള കുഞ്ഞിന് ഈ നെറ്റിയുടെ രണ്ട് ഭാഗത്തും ഒരു വെള്ളപ്പാട് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇവന് ഒരുപാട് സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം തേച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. മരുന്നുകളൊന്നും ഇവന് തേച്ചിട്ടില്ലായിരുന്നു. അതുപോലെ നെറ്റിയുടെ ഭാഗത്തും ഇതുപോലെ നെറ്റി രണ്ട് വശത്തും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ അമ്മ സുഖപ്പെടുത്തുന്ന പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ നെറ്റിയുടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് നോക്കണമെന്ന് തോന്നി. നോക്കിയപ്പോൾ ആ രണ്ട് ഭാഗത്തും അങ്ങനെ ഒരു പാടേ ഇല്ല, പൂർണ്ണ സൗഖ്യം അവന് കിട്ടി. അതോടൊപ്പം തന്നെ അവന് തന്നെ രണ്ട് മൂന്ന് തവണകളിലായിട്ട് വിട്ടുമാറാത്ത പനി, എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചാലും മരുന്ന് കൊടുക്കും, പിന്നെ കുറയും, പിന്നെ ഭയങ്കരമായിട്ട് കൂടി അവന് വിട്ടുമാറാതെ ഇങ്ങനെ പനി വന്നത് മൂലം അവന് പാല് കുടിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, കൊച്ചാകെ വല്ലാതെ വിഷമിക്കുന്ന പോലെ തോന്നി. ഈ സമയത്ത് ഉടമ്പടിത്തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ തേനും അവന് കൊടുത്തായിരുന്നു. അതുപോലെ ആ ആ കൊടുത്ത വെഞ്ചരിച്ച വസ്തുക്കൾ മൂലം മാത്രമാണ് എൻ്റെ കുഞ്ഞ് പരിപൂർണ്ണ സൗഖ്യത്തിലേക്ക് വന്ന്. അങ്ങനെ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു അമ്മയുടെ ഈശോയുടെ വലിയ ഇടപെടൽ അവിടെ ആ കുഞ്ഞിൻ്റെ മേലുണ്ടായിരുന്നു. വലിയ സൗഖ്യം അവന് ലഭിച്ചു അതിൻ്റെ അതിൻ്റെ പേരിൽ. അതുപോലെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ അപ്പൻ്റെ കഴുത്തിൻ്റെ പുറകിലൊരു കുത്തി വലിക്കുന്ന പോലത്തെ വേദന ഉണ്ടായിരുന്നു. കുറേ നാൾ അപ്പനത് അനുഭവിച്ചിരുന്നു. പക്ഷെ അപ്പനൊന്നും പറയുന്നില്ലായിരുന്നു അങ്ങനെ വേദന ഉണ്ടെന്ന്. ഒരു ദിവസം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പനിങ്ങനെ വേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അപ്പനോട് പറഞ്ഞു, നമുക്ക് ഉടമ്പടിത്തൈലം ഉണ്ടല്ലോ, അപ്പം നമുക്കത് തേച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഞാൻ ഉ- ഉടനെ കഴുത്തിൻ്റെ പുറകുവശത്ത് ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പക്ഷേ അപ്പൻ എന്നോട് ഞാൻ ചോദിക്കണതിന് മുമ്പ് തന്നെ പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു, എൻ്റെ വേദന വിട്ടുമാറി, എനിക്കിപ്പം അങ്ങനെ ഒരു വേദനയില്ല, ഞാൻ ആദ്യം വിചാരിച്ചത് അസ്ഥി ഉരുക്കമാണെന്നൊക്കെയാണ് ഓർത്തതെന്ന് പ്രാ- വിചാരിച്ചു. അപ്പോൾ വലിയൊരു അത്ഭുതം അമ്മ ആ ഉടമ്പടി തൈലത്തിലൂടെ, ശരിക്കും ഉടമ്പടി തൈലം ഒരു എണ്ണയല്ല, അമ്മയുടെ സാന്നിധ്യമാണെന്ന് ഒരുപാട് തവണ മനസ്സിലായ ഒരു കാര്യമാണ്. എങ്കിലും അത് പറയാതിരിക്കാൻ വയ്യ, അത്രത്തോളം ദൈവ സാന്നിധ്യം നിറഞ്ഞ ഒരു അമ്മയുടെ സാന്നിധ്യമാണത്. അങ്ങനെ ആ, വലിയൊരു സൗഖ്യം അപ്പന് കിട്ടി. അതുപോലെ ഞാൻ ആ, ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എടുക്കണത്. അതിന് മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ആദ്യ ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആ, എൻ്റെ ബുദ്ധിയിൽ ചിന്തിച്ചാൽ എനിക്കറിയാം എൻ്റെ അപ്പൻ ഒരിക്കലും മദ്യപാനം നിർത്തില്ലെന്ന്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എൻ്റെ മുപ്പത്തിയൊന്ന് വർഷം മാറാത്ത എൻ്റെ അപ്പനെ മദ്യപാനം വെച്ചിട്ടുണ്ടായിരുന്നു. ആ, അപ്പൻ പലപ്പോഴും കുടിക്കും, രണ്ടു ദിവസം കഴിയുമ്പോൾ നിർത്തും, അങ്ങനെയൊക്കെയുള്ള അങ്ങനെ പിന്നെ പ്രതിജ്ഞ എടുക്കും, കുടിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ആ, ഞാനിവിടെ ഉടമ്പടി വെച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ അപ്പൻ ഇന്ന് മദ്യപാനം നിർത്താൻ കാരണം. കാരണം ഞങ്ങൾ ഒരുപാട് ധ്യാനത്തിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പോൾ പോലും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, എന്നാണ് എൻ്റെ അപ്പൻ മദ്യപാനം നിർത്തിയൊന്ന് കാണുന്നത്. ആ, കാരണം ഈശോയുടെ വചനം പറയുന്നുണ്ടല്ലോ, മദ്യപാനി ഒരിക്കലും സ്വർഗ്ഗരാജ്യത്ത് പ്രവേശിക്കില്ലെന്ന്. അപ്പോൾ ആ വചനം കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, എൻ്റെ അപ്പൻ ഒരിക്കലും കയറില്ലേ, അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്നൊക്കെ ആയപ്പോൾ എൻ്റെ കല്യാണക്കാര്യം വന്നൊരു സമയത്ത് ഞാൻ അമ്മയോട് എൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നു, അമ്മ അപ്പൻ മദ്യപിക്കരുത് എൻ്റെ വിവാഹ ചടങ്ങുകളിലൊന്നും, ആ, കാരണം ഈശോ വരുന്നൊരു സമയമാണ്, ആ സമയം ആ, പിശാചിൻ്റെ ഒരു രീതിയിലുള്ള സാന്നിധ്യങ്ങളും ഉണ്ടാവരുത്, അപ്പം എനിക്ക് എൻ്റെ അപ്പം മദ്യപിക്കാൻ പാടില്ലെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷെ നടക്കാത്തൊരു കാര്യമാണ്. പക്ഷെ ഞാൻ ഉടമ്പടി വെച്ച കാര്യം സത്യം പറഞ്ഞാൽ മറന്നുപോയി. അതിനുശേഷം ആ, അപ്പന് കാലിൽ ഒരു ചെറുതായിട്ടൊരു ആ, തള്ളവിരൽ പഴുപ്പ് പോലെ വരാൻ തുടങ്ങി. അത് വന്നതിന് ശേഷം കാലിൻ്റെ ആ ഭാഗം മുറിച്ച് കളഞ്ഞ്. ഉം, ദൈവത്തിന് അറിയാമായിരുന്നു എൻ്റെ അപ്പനായിട്ട് ഒരിക്കലും മദ്യപാനം നിർത്തില്ല. എൻ്റെ അപ്പനെ കൊണ്ട് അമ്മ വഴി അത് കൃപാസന അമ്മ വഴി അത് നിർത്തിച്ചതാണ്. കാരണം ഒരുപാട് തവണ പ്രതിജ്ഞ എടുത്തു. അതുപോലെ ഇവിടെ തന്നെ ഈ അമ്മാതായുടെ നടയിൽ വന്ന് നിന്ന് അപ്പൻ അമ്മയും കൂടി നിന്നിട്ട് ആ, ആ, നിർത്തിയെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുക ചെയ്തു ചെയ്തായിരുന്നു. അതിനുശേഷം ആ, വീണ്ടും പോയി കുടിച്ച്. അതിനുശേഷം എൻ്റെ അപ്പന് വി- ആ, പത്തവാരയിൽ ഒടിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ആ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടി പോയിരുന്ന ആളാണ് എൻ്റെ അപ്പൻ. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ വിവാഹ ചടങ്ങുകളുടെ സമയത്ത് അപ്പനറിയില്ല, അപ്പൻ പോലും അറിയാതെ ആ, അപ്പനെ കൊണ്ട് പരിശുദ്ധാത്മാവ് പറയിപ്പിച്ച പോലെ ഔസേപ്പിതാവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ ചെന്നിട്ട് അപ്പൻ പറഞ്ഞത്, ആ, തിരുക്കുടുംബത്തെയാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ മോളുടെ കല്യാണത്തിന് ക്ഷണിക്കണേന്ന് പറഞ്ഞു. പക്ഷെ അതുപോലെ തന്നെ ഔസേപ്പിതാവും മാതാവും ഉണ്ണീശോയും എൻ്റെ കല്യാണത്തിന് സത്യം പറഞ്ഞാൽ ഒരു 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 ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെ മനോഹരമായിട്ട് തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ആ സമയത്ത് തിരുക്കുടുംബം ഉണ്ടായിരുന്നു എന്ന് ശരിക്കും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് എപ്പോഴും ചർച്ച ചെയ്യണ ഒരു കാര്യമായിരുന്നു. ഇന്നും അങ്ങനെ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ ഉണ്ട്. അങ്ങനെ ആ തിരുക്കുടുംബത്തിൻ്റെ ശക്തിയാൽ തന്നെ ആ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമെന്നും അന്ന് ഞാൻ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ, രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ അപ്പന് കാലിൽ പഴുത്ത് ഇങ്ങനെ വിരൽ മുറിച്ച് കളയുന്ന ഒരു സ്റ്റേജ് വന്നു. അതിനുശേഷം അപ്പന് കുടിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ പിന്നെ കാലിൻ്റെ ഒരു വിരൽ മുറിച്ചു, അതിൽ പഴുപ്പ് കയറി, പുഴു വരുന്ന സ്റ്റേജ് വരെ എൻ്റെ അപ്പനെ കാലിൽ വന്നു. പക്ഷെ അതൊന്നും അന്നൊക്കെ ഞങ്ങൾക്കത് ഒരുപാട് സങ്കടം തോന്നിയെങ്കിലും വലിയൊരു ദൈവമഹത്വത്തിനും അല്ലെങ്കിൽ അപ്പനെ ദൈവം തെരഞ്ഞെടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അങ്ങനെ ഒരു കഷ്ടപ്പാടിൻ്റെ വഴി കൂടി കടന്നുപോയത്. അങ്ങനെ വന്നതുകൊണ്ട് ഇപ്പം രണ്ട് കാലോട് കൂടെ ശരിക്കും പറഞ്ഞാൽ നരകത്തിൽ പോണേക്കാളും നല്ലത് ഒരു വിരൽ മുറിച്ചാലും എൻ്റെ അപ്പന് സ്വർഗം കിട്ടുമെങ്കിൽ അതാണ് നല്ലത്. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ അപ്പനെ സംബന്ധിച്ച് അത് അപ്പനും ബോധ്യപ്പെട്ടു. അപ്പൻ പിന്നെ മൂന്ന് വർഷമായി ഇന്ന് എൻ്റെ അപ്പൻ മദ്യപിച്ചിട്ടില്ല. മദ്യപാനികളുടെ ഇടയിൽ ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അങ്ങനെ അത്ര വീണ് പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് അമ്മ ഒരു അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം, കൃപാസനമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈശോ എൻ്റെ അപ്പനെ ഏറ്റെടുത്തത്. അങ്ങനെ എൻ്റെ അപ്പന് പരിപൂർണ്ണ വിടുതൽ കിട്ടി. അതിന് അമ്മയ്ക്ക് ഈശോയ്ക്കും തിരുക്കുടുംബത്തിനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്കൊരു സൗഖ്യം ഉണ്ടായിരുന്നു. അത് അമ്മ തന്നെ പറയുന്നതാണ് അതിൻ്റെ ഒരു മഹത്വം എന്ന് പറഞ്ഞത്. ഈശോക്ക് മഹത്വം കൊടുക്കാൻ അമ്മ തന്നെയാണ് രീതിയിൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ അർഹതയുണ്ടെന്ന് തോന്നിയ എല്ലാ ഇടങ്ങളിലേക്കും അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ കയ്യിലൊന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും ഈശോയുടെ നാമത്തിൽ, അച്ഛനിവിടെ നിന്ന് എപ്പോഴും പറയാണ്ട് ഈശോയുടെ നാമത്തിൽ നിങ്ങളെടുത്താൽ അതെല്ലാം വൻകൃപകളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നു. അതുപോലെ ഈശോയുടെ നാമത്തിൽ ഒരു ഇത്തിരി ഉള്ളുവെങ്കിൽ പോലും അതിൽ നിന്ന് കൊടുക്കുമ്പോൾ വല്ലാത്തൊരു ഒരു നിർവൃതിയാണ്, പറയാൻ പറ്റാത്തൊരു സന്തോഷമാണ് നമുക്ക്. ഉള്ളപ്പോൾ കൊടുക്കുന്നതിനേക്കാൾ ഇല്ലാത്തപ്പോൾ കൊടുക്കുമ്പോഴാണ് ഭയങ്കര സന്തോഷം തോന്നാറുള്ളത്. അതുപോലെ പത്രപ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ഏറ്റവും ഇഷ്ടം എനിക്ക് ചെയ്യാൻ പ്രേക്ഷിത പ്രവർത്തനമാണ്. കാരണം പത്രം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓരോ വഴികളിലൂടെ നടന്ന് ഈശോനെ കൊടുക്കുമ്പോൾ എന്തോ വലിയ കാര്യം ചെയ്യുന്നൊരു ഫീലിങ്ങും അല്ലെങ്കിൽ ഒരുപാട് ഈശോനെ കൊടുക്കാൻ പറ്റുന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ മൂലം ഒരു ഈശോയുടെ ശിഷ്യനെ പോലെ നമുക്ക് ഇറങ്ങി ഈശോയുടെ കൂടെ ഈശോയെ കൊടുക്കാൻ പറ്റുന്നതാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് അത് ചെയ്യാൻ പറ്റുന്നത് ഓർത്തിട്ട് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കൊടുക്കുന്ന എല്ലാവരും വാങ്ങാറുണ്ട്. അതുപോലെ മാതാവിനെ അറിയാത്ത ഇടങ്ങളിൽ ചെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഉടമ്പടി എടുക്കാൻ സഹായിക്കാറുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഈശോയുടെ ശുശ്രൂഷ ചെയ്ത് ഈശോയ്ക്കും ദൈവത്തിനും തിരുക്കുടുംബത്തിനും ഒരായിരം നന്ദി പറയുന്നു.
പത്രോസ്ലിഹയുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന പുതിയ ഉൾക്കാഴ്ചകൾ, ബോധ്യങ്ങൾ, അത് പിന്നീട് എങ്ങനെയാണ് കുടുംബത്തിന് കൃപയായിട്ട്, അതുപോലെ വ്യക്തി ജീവിതങ്ങൾക്ക് ശുദ്ധീകരണത്തിൻ്റെ ഓരോ അവസരങ്ങളായിട്ടൊക്കെ അതെങ്ങനെയാണ് മാറുന്നത്. ഇവിടെ തൻ്റെ അനുഭവ സാക്ഷ്യം പറയുമ്പോൾ ബെനീറ്റ പങ്കുവയ്ക്കുന്നുണ്ട്, ഉടമ്പടി തൈലത്തിലൂടെ തങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, ഉടമ്പടി തൈല മൂലം മാത്രം തൻ്റെ അപ്പന് വ വീണ്ടും മദ്യപാനത്തിൽ നിന്ന് മോചനം ലഭിച്ചത്. മുപ്പത്തിമൂന്ന് വർഷമായിട്ടുള്ള മദ്യപാനം ഇപ്പോൾ മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ അദ്ദേഹം മദ്യപിക്കുന്നില്ല. അതുപോലെ തൻ്റെ കുഞ്ഞിന് കിട്ടിയ കൃപ, രോഗസൗഖ്യം, അങ്ങനെ തൻ്റെ കുടുംബത്തെ മുഴുവനായും ദൈവം സംരക്ഷിക്കുന്നു. താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതത്തിൽ വന്ന ഉണർവ്, ഇതൊക്കെ ഇന്ന് കൃപാസനം സ്ഥാപിതമായത് തന്നെ വ്യക്തിത്വ വിശുദ്ധീകരണത്തിലൂന്നിയ കുടുംബക്ഷേമം, അത് കൃപാസനത്തിൻ്റെ ഒരു ആധ്യാത്മിക ആധ്യാത്മികമായിട്ടുള്ള കൃപാസനത്തിൽ ഏറ്റവും പ്രധാനം പ്രധാനമായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാണ് വ്യക്തിത്വ വിശുദ്ധീകരണവും കുടുംബക്ഷേമവും. ഇന്ന് അതെല്ലാം എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ കൃപകളായിട്ട് കുടുംബങ്ങളിലേക്ക് വർഷിക്കപ്പെടുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നത്. നാം പരിശുദ്ധിയുള്ളവരാകുമ്പോൾ, അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ അങ്ങനെയാണ് കുടുംബം കൃപകളാൽ നിറയപ്പെടുന്നത്. ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നും സംഭവിച്ചിട്ടല്ല, വ്യക്തികൾ തന്നെ വിശുദ്ധീകരിക്കപ്പെട്ട് അവർ ദൈവകൃപയാൽ നിറയപ്പെടുന്നത് കൊണ്ടാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.